ജീവനക്കാർ മദ്യപിച്ച ശേഷം ആശുപത്രിയിലെത്താൻ പാടില്ലെന്ന സർക്കുലറുമായി സൂപ്രണ്ട്. pathanamthitta ജനറൽ ആശുപത്രി സൂപ്രണ്ടിന്റെ സർക്കുലർ താൽക്കാലിക ജീവനക്കാരുമായുള്ള ഏറ്റുമുട്ടലിന് എരിവ് പകർന്നിരിക്കുകയാണ്. അതേസമയം സർക്കുലർ ചോർത്തിയവരെ കണ്ടെത്താൻ സൈബർ സെല്ലിനെ സമീപിക്കുമെന്ന് സൂപ്രണ്ട് വ്യക്തമാക്കി.
ഏറ്റുമുട്ടലിന് തയ്യാറെടുത്ത് നിൽക്കുന്ന താൽക്കാലിക ജീവനക്കാർക്കുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് ഇത് പക്ഷേ ആശുപത്രിയിൽ സ്ഥിരമായി മദ്യപിച്ച് ജോലിക്കെത്തുന്ന ജീവനക്കാരുണ്ടെന്ന പ്രതീതിയാണ് പൊതുവെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജീവനക്കാരാകെ അതിനാൽ തന്നെ സംശയനിഴലിലാണ്. ആദ്യം പുറത്തു വന്നത് ആർ എം ഒ ആശുപത്രി ഓഫീസിൽ വളർത്തുനായയുമായി എത്തിയതിന്റെ ഫോട്ടോകൾ. പിന്നാലെ ആശുപത്രി വളപ്പിൽ നിന്നും ഇലക്ട്രിക് വാഹനം റീചാർജ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ. ഇവ രണ്ടും മാധ്യമവാർത്തകളായതിനു പിന്നാലെയാണ് സർക്കുലറിന്റെ പിറവി. ആർ എം ഒ ഡോക്ടർ ദിവ്യാരാജനെതിരെ അഭിഭാഷകൻ കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ പരിഗണനയിലാണ്. നായയുമായി എത്തിയതും ഇലക്ട്രിക് വാഹനത്തിന്റെ നിരന്തര ചാർജിങ്ങും പരാതിയിലുണ്ട്.
മദ്യപിക്കുന്ന ഓഫീസിൽ വരുന്നതിനോട് സംഘടന എതിരാണ്. അത് ഇങ്ങനെയുള്ള സർക്കുലർ ഇറക്കുക തന്നെ ഒരു വിചിത്രമായ സംഭവമാണ്. ഒരു സൂപ്രണ്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇങ്ങനെ സർക്കുലർ ഇറക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളുമില്ല. ഇത് ആരെ ഉദ്ദേശിച്ചാണെന്നുള്ളത് വ്യക്തമാക്കണം.
ഉച്ചയ്ക്ക് തിരക്കൊഴിഞ്ഞ നേരത്താണ് വാഹന ചാർജിംഗ്. ഇതിനായി എക്സ്റ്റൻഷൻ കേബിൾ ഡോക്ടർ പ്രത്യേകം കരുതുന്നതായാണ് വിവരം. ഫോറൻസിക് സയൻസ് വിഭാഗത്തിലെ ഒരു ഡോക്ടറും ആർ എം ഒയുടെ പാത പിന്തുടരുന്നുണ്ട്. ഇതിനിടെ സർക്കുലർ വിവരം ചോർത്തിയവർക്ക് കനത്ത പണി തന്നെ പ്രതീക്ഷിക്കാമെന്ന തരത്തിൽ സൂപ്രണ്ട് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം പങ്കുവച്ചിരുന്നു. ഇതിന് മറുപടി എന്ന വണ്ണം ഉയർന്ന ജീവനക്കാരിലൊരാൾ ഇട്ട സന്ദേശം സർക്കുലർ പ്രതികാര നടപടിയായി വ്യാഖ്യാനിക്കുമെന്നാണ്. സൂപ്രണ്ടിനെ ഉപദേശിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി കൂടി സംശയിക്കുന്നതാണ് സന്ദേശമെന്നറിയുന്നു. അതേസമയം ഒ പിയിലെത്തിയ രോഗിക്ക് സ്വകാര്യ ലാബിന്റെ ലെറ്റർ പാഡിൽ പരിശോധനയ്ക്ക് കുറിച്ച് നൽകിയ ഡോക്ടറെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തായിട്ടുണ്ട്. ഈ വിഷയത്തിൽ സമർപ്പിക്കപ്പെട്ട പരാതിക്ക് അകാല ചരമം സംഭവിക്കുകയായിരുന്നു അത്രേ. C K Abhilal, Mathrubhumi news, Pathanamthitta.